വക്ര വക്ര.
നമസ്കാരം. കെ എം മാണി ഒരടി മുന്നോട്ട്, രണ്ടടി പിന്നോട്ട്. സ്വാഗതം vakradrishtiയിലേക്ക്.
വക്ര വക്ര.
കോട്ടയത്തെ ഇടതുബന്ധം വെറും പ്രാദേശിക തീരുമാനം എന്ന് പറഞ്ഞ് നിലപാട് മയപ്പെടുത്തി മാണി മലക്കം മറിഞ്ഞു. ഇടതു ബന്ധത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്നു തന്നെ ഉയർന്ന എതിർപ്പാണ് കെ എം മാണിയെ മാറി ചിന്തിപ്പിച്ചത്. കോട്ടയത്തെ കേരള കോൺഗ്രസ് നീക്കത്തിന് കോൺഗ്രസ് കണ്ട ഗൗരവമില്ലെന്നും കെ എം മാണി ഇപ്പോൾ മാറ്റി പറയുന്നു. മാണി ആളൊരു തന്ത്രജ്ഞനാണ്. വേണ്ടി വന്നാൽ ഇടതു ബാന്ധവത്തിന് കൈപൊക്കാൻ പാർട്ടിയിൽ ആളെ കിട്ടുമോ എന്നറിയാൻ ഒരു ടെസ്റ്റ് ഡോസ് നടത്തി നോക്കി. വേണ്ട വിധം ഏറ്റില്ല. ഒരടി മുന്നോട്ട് വെച്ചുവെങ്കിലും ഇപ്പോൾ ഇതാ രണ്ടടി പിന്നോട്ട് വയ്ക്കുന്നു.
പുതിയ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളെപ്പറ്റി പാർട്ടിയുടെ ഒരു ഫോറത്തിലും ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടില്ല. പ്രാദേശിക തലങ്ങളിൽ UDF ഉണ്ടായിട്ടുള്ള ധാരണ തുടരണമെന്നാണ് ചരൽക്കുന്നിലെ തീരുമാനം.
ഇതാണ് കാവ്യനായകൻ തോപ്പിൽ ജോപ്പൻ, തോപ്പിൽ ജോപ്പൻ, തോപ്പിൽ ജോപ്പൻ.
ഒരു സ്വാഭാവിക ഒരു പ്രതികരണം എന്നുള്ളതേ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ നിർഭാഗ്യകരമാണ്. പക്ഷേ ഈ സാഹചര്യം ആലോചിക്കുമ്പോൾ അവരെ തള്ളിപ്പറയാനായിട്ടൊക്കില്ല. ഞാൻ ഏതായാലും അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. എൻ്റെ അറിവില്ല, ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടില്ല. പക്ഷേ എൻ്റെ പ്രാദേശിക പാർട്ടി എടുത്തൊരു തീരുമാനത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. തികച്ചും നിർഭാഗ്യകരമായൊരു സംഭവമാണ്.
കാശ് ചോദിച്ചാളെ അയച്ചപ്പോ നീ എന്തൊക്കെയാ പറഞ്ഞത്? വിലസിയാ തട്ടിക്കളയും എന്നൊക്കെ അല്ലടാ? എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ.
കോട്ടയം DCC ചോദിച്ചു വാങ്ങിയതായത് അവരാ ഇതിനൊക്കെ പ്രകോപിപ്പിച്ചത്. അതുകൊണ്ട് അത് പരിഭവിക്കേണ്ട ഒരു കാര്യമില്ല. അവർക്ക് പരിഭവത്തിന് ഒരു അവകാശമില്ല.
മുതലാളി മറന്നുപോയതാ.
നീ പറയും, നിനക്കറിയില്ല പഞ്ചാബികളുടെ ശക്തി.
ഇതിനെ വലിയൊരു ഗൗരവം കൊടുത്തുകൊണ്ട് എന്തോ ഭയങ്കരമായൊരു കുഴപ്പം ആ നിലയിലേക്ക് ഇത് ചിത്രീകരിക്കേണ്ട കാര്യമില്ല. മീഡിയ ദയവായിട്ട് ഇന്ന് അങ്ങ് നിർത്തിയാൽ മതി.
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
അത് ഇതിലൊക്കെ വലിയ ഗൗരവം കൊടുത്തുകൊണ്ട് ഇപ്പം അടിപിടി തുടങ്ങാതിരിക്കാൻ നല്ലത്. കാരണം ഇതൊരു പ്രാദേശിക വിഷയമായിട്ട് വിസ്മരിക്കുക.
ജോസ് കെ മാണിയാണ് കോട്ടയത്തെ കളിക്ക് പിന്നിലെന്ന് പറഞ്ഞു പരത്തുന്നത് ജോസ്മോന്റെ ശത്രുക്കളെന്ന് കെ എം മാണി. മര്യാദക്കാരനായ പയ്യൻ മാണി അങ്ങ് ലണ്ടനിലാണ്, അല്ലാതെ ഒളിവിലൊന്നുമല്ല. ലണ്ടനിലിരുന്നും ചരട് വലിക്കാം എന്ന് മനസ്സിലായല്ലോ. അല്ലെങ്കിൽ എല്ലാം ഉറപ്പിച്ചിട്ട് ലണ്ടനിലേക്ക് വണ്ടി കയറാമല്ലോ.
കെ എം മാണി അദ്ദേഹത്തിൻ്റെ മകനും ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോട് കാണിച്ചത് കടുത്ത വഞ്ചനയാണ്.
അതൊക്കെ ജോസ് കെ മാണിക്കെതിരായിട്ടുള്ള അജണ്ട ആർക്കെങ്കിലും കാണും. അതിനെല്ലാം ജോസ് കെ മാണി പാവം അതുമല്ലോ അറിയുന്നുണ്ടോ? ജോസ് കെ മാണി വല്ലോ അവൻ ലണ്ടനിലിരിക്കുക.
അല്ല, ഇന്നത്തെ വാർത്തകൾ നിങ്ങൾ കണ്ടവരാണല്ലോ. ഈ നിലപാട് ഓൺ ചെയ്യുന്നത് കെ എം മാണിയും ജോസ് കെ മാണിയും മാത്രമാണ്. കേരള കോൺഗ്രസ് MLA on ചെയ്യുന്നില്ല, ഒരു നേതാവ് ഓൺ ചെയ്യുന്നില്ല.
ലണ്ടനിലിരിക്കുന്നത് ജോസ് കെ മാണിയാണ് ഇതിന് മുഴുവൻ ഉത്തരവാദിത്വം. അത് ജോസ് കെ മാണിക്കെതിരായ അജണ്ടയുള്ള ആരെങ്കിലും എല്ലാം ജോസ് കെ മാണി, ജോസ് കെ മാണി അവൻ ഭയങ്കരനാണ് കേട്ടോ എന്ന് വരുത്താൻ എല്ലാ രാജ്യത്തും കോട്ടയത്തൊക്കെയുള്ള ആളുകൾക്ക് ജോസ് കെ മാണി ആരാന്നറിയാം.
അദ്ദേഹത്തിൻ്റെ മകൻ്റെ ആ നിർബന്ധത്തിന് വഴങ്ങിയാണ് മൗനാനുവാദം കൊടുത്തത് എന്നെല്ലാമുള്ള പത്ര റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ജോസ് കെ മാണിയുടെ അത്യാഗ്രഹത്തിന് കെ എം മാണി സാർ കൂട്ടുനിന്നു. കടുത്ത വഞ്ചന.
അവൻ മാന്യമര്യാദയായിട്ട് നടക്കുന്നവനും ഒരു തത്വങ്ങളൊക്കെ പാലിച്ച് നടക്കുന്നവനുമൊക്കെയാണ്. സത്യസന്ധമായ രാഷ്ട്രീയമാണ് ജോസ് കെ മാണിയുടേത്. എനിക്കതിൽ അഭിമാനമുണ്ട്.
കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവന പ്രകാരമാണ് കാര്യങ്ങളെങ്കിൽ സംഗതി കൈവിട്ടുപോയി. UDF വിട്ട കെ എം മാണിക്ക് മറ്റ് ഓപ്ഷനുകൾ ഒന്നുമില്ലെങ്കിൽ UDFിലേക്കുള്ള മടക്കം വളരെ എളുപ്പമായിരുന്നു. ഇനി ഇങ്ങോട്ട് വരേണ്ട എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. മാത്രമല്ല, മാണി വിരുദ്ധരെ മുന്നണിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു. LDFും എടുക്കില്ലെങ്കിൽ മാണി ഇനി എങ്ങോട്ട് പോകും?
കെ എം മാണി വരാൻ തീരുമാനിച്ചാൽ അദ്ദേഹത്തിന് UDFൻ്റെ വാതിലുകൾ ഞങ്ങൾ തുറന്നിട്ടിരിക്കുന്നു എന്ന സന്ദേശം ഞാനും.
അതെ, കേരള കോൺഗ്രസിൻ്റെ അടുത്തത് ചിലവാകുമോ? കേരള കോൺഗ്രസ് അങ്ങനെ അപേക്ഷയുമായിട്ട് ആരുടെ മുമ്പിലും കുനിഞ്ഞു നിന്ന് ചരിത്രമുണ്ടോ? ഇപ്പോൾ ആരുടെയെങ്കിലും മുമ്പ് അയ്യോ ഞങ്ങളെ കയറ്റണമേ, ഞങ്ങളെ മുന്നണി കയറ്റണമേ, ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് കേരള കോൺഗ്രസ് അങ്ങനെ നിൽക്കുന്നുണ്ടോ?
അല്ല, കോൺഗ്രസുമായി സഹകരിച്ചു പോകാനുള്ള ഒരു കട്ടിൽ കണ്ട് ശ്രീ കെ എം മാണി പനിക്കണ്ട. അദ്ദേഹം അവസരം പോലെ തീരുമാനിക്കട്ടെ.
ചുമ്മാ അന്തസാരവിഹീനമായ അല്പത്വമൊന്നല്ല എന്താ പറയുന്നത്. കേരള കോൺഗ്രസ് അങ്ങനെ ആരുടെയെങ്കിലും മുമ്പ് വന്നിട്ടുണ്ടോ? അങ്ങനെ അപേക്ഷ സമർപ്പിക്കാത്തൊരു പാർട്ടിയെപ്പറ്റി അയ്യോ ഞങ്ങൾ എടുക്കുകയില്ല ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഇനി നാളെ കാക്ക മലർന്ന് പറന്നാലും ജോസ് കെ മാണി കോൺഗ്രസ് സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയാവില്ല.
അത് പാർലമെൻറ്റ് കാണിക്കുന്നതൊക്കെ ജനങ്ങളല്ലേ. കോൺഗ്രസ്സുകാർ പാർലമെൻറ്റ് കാണണമെന്നുണ്ടെങ്കിലും കേരള കോൺഗ്രസിന് സഹായം വേണ്ടേ? ഞങ്ങൾ പാർലമെൻറ്റിൽ പോകണമെങ്കിലും കോൺഗ്രസിൻ്റെ സഹായം, ആരുടെയൊക്കെ സഹായം വേണം. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അഹങ്കരിച്ചൊന്നും വർത്തമാനം പറയണ്ട.
മാണി സാറിനും മകനും ഈ വഞ്ചന കാണിച്ചിട്ട് ഇനി എങ്ങനെയാണ് അവർ മുമ്പ് മടങ്ങി വരുന്നത്? അവർ UDFിലേക്ക് മടങ്ങി വരാനുള്ള വാതിലുകൾ അവർ തന്നെ അടച്ചു എന്ന് ശ്രീ ഉമ്മൻചാണ്ടി പറഞ്ഞല്ലോ. അത് തന്നെ ആണ് എൻ്റെ അഭിപ്രായം.
പക്ഷെ അയ്യോ ഞങ്ങളെ തള്ളരുതേ, ഞങ്ങളെ ഭാഗമാക്കി നിലനിർത്തണമേ എന്ന് പറഞ്ഞ് എൻ്റെ ഒരു നിലപാടും കണ്ടോ?
ഞങ്ങളുടെ നിലപാടുണ്ടോ? ഇല്ല. ഞങ്ങളെ വേണമെന്നുണ്ട്, ഓക്കെ, വേണ്ടെങ്കിൽ വേണ്ട, നമുക്ക് പൊരുതിക്കളയാം.
കർത്താവിനെ ഒറ്റുകൊടുത്തത് 30 വെള്ളിക്കാശിനാണെങ്കിൽ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടി കോൺഗ്രസിനെ വഞ്ചിച്ച കെ എം മാണി സാറിനും അദ്ദേഹത്തിൻ്റെ മകനും കേരള രാഷ്ട്രീയത്തിൽ ജൂദാസിൻ്റെ അതേ അനുഭവം ഉണ്ടാവും. രാഷ്ട്രീയ ആത്മഹത്യ അവർ നടത്തേണ്ടി വരും.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉമ്മാക്കി കാണിച്ച്, മാർക്സിസ്റ്റ് പാർട്ടി ഉമ്മാക്കി കാണിച്ചൊന്നും ഞങ്ങളെ പേടിപ്പിക്കണ്ട.
അല്ല, ഞങ്ങൾ ആരെയും ഉമ്മാക്കി കാണിക്കുന്നില്ല. കേരള കോൺഗ്രസ് UDF വിട്ടുപോയപ്പോഴും അദ്ദേഹം വരുന്നെങ്കിൽ വരട്ടെ, അദ്ദേഹം വരാനുള്ള എല്ലാ വാതിലും തുറന്നിട്ടിരിക്കുകയായിരുന്നു. ആ വാതിൽ അടച്ചത് ഞങ്ങളല്ല, ശ്രീ കെ എം മാണി തന്നെയാണ്. അതുകൊണ്ട് ആരെയും ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഒരു ബന്ധം മോശമായാൽ അവിടെയും പോകും ഇവിടെയും പോകും, രണ്ടു കൂട്ടർക്കും നഷ്ടം ഉണ്ടാവും. അവിടെ രണ്ടു കൂട്ടരും റഷ്യയും കൊണ്ട് അമേരിക്കയും തമ്മിൽ ഇടിക്കാതിരുന്നെന്താ? അങ്ങനെ ഇടിച്ചാൽ 10-14 ഞങ്ങൾക്കും പോകും, 10-15 10-16 അവർക്കും പോകും.
അദ്ദേഹത്തിൻ്റെ മുന്നിൽ ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. ഇടതുപക്ഷ മുന്നണിയുണ്ട്,
എന്തിനാ ആ ചോദ്യമൊന്നും ആവശ്യമില്ല.
BJP ഉണ്ട്. BJPയുമായി സംസാരിച്ചവരാണല്ലോ. ജോസ് കെ മാണി BJPയുമായി ബന്ധപ്പെട്ട് മന്ത്രിയാകാൻ ശ്രമിച്ച ആളാണല്ലോ. ആ ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ഓപ്ഷൻ നോക്കട്ടെ.
അതൊക്കെ നിങ്ങളുടെ വ്യാഖ്യാനം, ഞാൻ പറയാത്തത് കയറി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്.
ഞങ്ങളെ ഇനി ബുദ്ധിമുട്ടിക്കരുത്, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോക്കോളാം.
ഇടതു മുന്നണിയിൽ വന്ന് തങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് CPIയും പറഞ്ഞല്ലോ. CPIയുടെ ബുദ്ധിമുട്ട് എന്തെന്ന് കെ എം മാണിയും പറയുന്നു.
ഈ മുന്നണിയിൽ അവർ വേണ്ട. CPIക്ക് എപ്പോഴും ഉണ്ടല്ലോ, ആദ്യം മുതലേ CPIക്ക് ഭയപ്പാടുണ്ട്. കേരള കോൺഗ്രസ് അങ്ങോട്ട് വരുമോ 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 വരുമോ. ഞങ്ങളങ്ങോട്ട് ചെന്നാൽ CPIക്ക് ഇപ്പോൾ ഉള്ള സൗകര്യങ്ങൾ കുറയും, ചെറിയ ഗ്രേഡ് കുറയും, അത്രയും സ്ഥാനങ്ങൾ അല്പം കുറയുന്നു വരും. അപ്പോൾ അതിൻ്റെ ഒരു ഭയപ്പാടാണ്.
കെ കരുണാകരന്റെ DICയെ പണ്ട് ഇടതു മുന്നണിയിലേക്ക് സ്വീകരിക്കാൻ CPM Kerala ഘടകം റെഡിയായിരുന്നെങ്കിലും CPIയും VSും കൂടി അത് വെട്ടിയത് ഓർക്കുമല്ലോ. അതിനാൽ മാണിയുടെ LDF പ്രവേശം അത്ര എളുപ്പം ആവില്ല. കെ എം മാണി ഇടതു മുന്നണിയിലേക്ക് വരുന്നത് VSനും ബുദ്ധിമുട്ടാണ്. കാരണം കഴിഞ്ഞ നിയമസഭയിൽ പ്രതിപക്ഷത്തിരുന്ന് കെ എം മാണിക്കെതിരെ ഏറ്റവും കൂടുതൽ ആക്രമണം നടത്തിയത് VS ആയിരുന്നു. VSും കെ എം മാണിയുടെ അനുയായികളും പങ്കെടുത്ത അന്നത്തെ വചന പ്രഘോഷണം കേൾക്കാം.
സഞ്ചാരിയൻ ജീവന്റെ നാഥൻ.
ദൈവത്തിന് സ്തോത്രം.
സാർ, മാണിയും ഉമ്മൻചാണ്ടിയും ഈ PC ജോർജുമൊക്കെ ദൈവവിശ്വാസികളല്ലേ സാർ? വിശുദ്ധ ഗ്രന്ഥം നന്നായി വായിച്ചു പഠിച്ചിട്ടുള്ളവരല്ലേ സാർ? മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് ഒരു വാചകം ഉദ്ധരിക്കാം.
Praise the Lord.
മത്തായിയുടെ സുവിശേഷം അധ്യായം 16 വാക്യം 26. സാർ, ഈ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ പിന്നെ എന്തു പ്രയോജനം? എന്തു പ്രയോജനം? ഈ എന്തു പ്രയോജനം?
ദൈവത്തിന് സ്തോത്രം.
മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ 10-ാം അധ്യായം 16-ാം വാക്യം പ്രതിപക്ഷത്തിന്റെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരികയാണ്. പ്രതിപക്ഷത്തെ ഓർമ്മിപ്പിക്കുന്ന വചനമായി തന്നെ എനിക്കത് തോന്നുകയും ചെയ്തു. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്നതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന് പറയുമ്പോൾ സത്യത്തിൽ കേരളത്തിലെ പ്രതിപക്ഷം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെന്നായ്ക്കളുടെ ഒരു സ്വഭാവം, എല്ലാത്തിനെയും കടിച്ചു കീറുക, എല്ലാവരെയും നശിപ്പിക്കുക, ആക്രമിക്കുക, ക്രൂരമായി വേട്ടയാടുക, എന്നിട്ട് അതിൽ സായുജ്യം അടയുക.
ദൈവത്തിന് സ്തോത്രം.
വചനം സത്യമായി അനുഭവപ്പെടുന്ന ഒരു കാലം വരും മിസ്റ്റർ മാണി. അങ്ങനെ കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണു പോകുന്നത്.
Praise the Lord.
ഞങ്ങൾ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 11-ാം വാക്യം പ്രതിപക്ഷത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യും. എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ വേദനിക്കുന്ന നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നരകത്തിലല്ല, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. ഇത്തരം സാഹചര്യങ്ങൾ മുന്നിൽ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്നത് ഈ അനീതി മനുഷ്യത്വത്തെ വെച്ച് ചീന്തുന്ന, നിങ്ങൾ നന്മയെ നശിപ്പിക്കുന്ന ഈ നിലപാടിന് നിങ്ങൾക്ക് പ്രതിഫലം നരകത്തിലും നന്മ ചെയ്യുന്ന ഈ ജനനേതാക്കൾക്ക് പ്രതിഫലം സ്വർഗത്തിലുമായിരിക്കും എന്ന് തിരിച്ചറിയുന്ന ഒരു വിശ്വാസിയായി തന്നെ സഭയിൽ ഇത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ദൈവത്തിന് സ്തോത്രം.
അതുകൊണ്ട് മിസ്റ്റർ മാണി മന്ത്രിസ്ഥാനം രാജിവെച്ചു പോയ അപരാധങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ഈ മഹാപാപത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കണം.
Praise the Lord.
ഉമ്മൻചാണ്ടിയും ഇതൊക്കെ ഓർക്കുന്നത് നല്ലതാണ്. കാരണം ചരിത്രം അതാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. കെടാത്ത തീയും ചാകാത്ത പുഴുവും, കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണ് പോകുന്നത് എനിക്കോർക്കാൻ പോലും കഴിയുന്നില്ല.
സാർ, ഒരു ചൊല്ലുണ്ട്, അന്തിക്രിസ്തു ജനിക്കും എന്നൊരു ചൊല്ലുണ്ട്. VSന്റെ ഈ സംസാരം കേട്ടപ്പം അന്തിക്രിസ്തുവിനെയാണ് ഞാൻ ഓർക്കുന്നത്. അതുകൊണ്ട് ഞാനിതിനെ നിഷേധിക്കുകയാണ്. ബൈബിൾ ഉദ്ധരിക്കുന്നു. സാർ, ചെകുത്താൻ വേദം പോകുന്നു.
നിന്റെ നാമം വാഴ്ത്തിടുന്നതെത്ര മോദമേ, നിന്റെ പാദം ചേർന്നിരിപ്പതെത്ര ഭാഗ്യമേ, നിന്റെ വാഴ്ത്തിടുന്നതെത്ര മോദമേ.
വക്ര വക്ര.
vakradrishti യിൽ ഒരു ഇടവേളയാണ്. ചെന്നിത്തലയും കുട്ടികളും ഇടവേളയ്ക്ക് ശേഷം.
ഇനി പയറ്റ് തുടങ്ങാം. നീ വരൂ.
സാർ, ഞങ്ങൾ എത്ര നേരിട്ട് കാത്തിരിക്കുന്നെന്ന് അറിയാമോ? സാർ എന്താ ഇത്ര ലേറ്റ് ആയി പോയത്?
അസംബ്ലി ആയതുകൊണ്ടാണ്.
വക്ര വക്ര.